ഇന്നലെ രാത്രി 10 മണിയോടെയാണ് സംഭവം. ഭാര്യ വീട്ടിൽ മദ്യപിച്ചെത്തിയ അഞ്ചൽ കൈപ്പള്ളിമുക്ക് സ്വദേശി റിയാസ് കട്ടിലിൽ കിടക്കുകയായിരുന്ന തസ്നിയെ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. തസ്നിയുടെ വയറിലും മുതുകിലും കയ്യിലും ഗുരുതരമായി പരിക്കേറ്റു. ഇത് തടയാൻ ശ്രമിച്ച തസ്നിയുടെ മാതാവിനെയും പ്രതി കുത്തി. സംഘർഷത്തിനിടെ റിയാസിന്റെ തലയ്ക്ക് പരിക്കേറ്റു. റിയാസിന്റെ സംശയരോഗത്തെ തുടർന്ന് 3 വർഷമായി ഇരുവരും പിരിഞ്ഞ് താമസിക്കുകയായിരുന്നു. എന്നാൽ കുട്ടികളെ കാണാൻ പ്രതി ഭാര്യ വീട്ടിൽ വരാറുണ്ട്. പോലീസ് എത്തിയാണ് ഇരുവരെയും ആശുപത്രിയിലെത്തിച്ചത്. ഗുരുതര പരിക്കുകളോടെ തസ്നിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തസ്നി ഇപ്പോഴും തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. റിയാസിനെതിരെ വധശ്രമത്തിന് കടക്കൽ പോലീസ് കേസെടുത്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Mathrubhumi News, Kollam.